നല്ല സ്ഥലം കേട്ടോ.
സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്.
അടിപൊളി.
ഇത് പുതുതായിട്ട് പണിത റോഡാണെന്ന് തോന്നുന്നുണ്ട്.
റോഡ്. എന്തായാലും ഇവിടെ ഒന്നും അധികം ആൾക്കാർ വരാറില്ല, ആൾക്കാർക്ക് അറിയത്തില്ല ഇങ്ങനൊരു സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
ഒരുപാട് ആൾക്കാർ വരാറില്ല.
നമ്മുടെ നാട്ടുകാരൊക്കെ കാട് തേടിയും ഈ ഒരു ആംബിയൻസ് തേടിയൊക്കെ ഒരുപാട് ദൂരെ പോകും.
അത് തന്നെ.
സത്യം പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ ഇങ്ങനത്തെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ആരും അവിടെ ഒന്നും വരുന്നില്ല. എല്ലാവരും മറ്റേ സൈലന്റ് വാലി അവിടെ പോവണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പോണം.
ആ അല്ല, ഈ
പക്ഷെ മുറ്റത്ത് ഇത്രയും നല്ലൊരു സ്ഥലം കിടക്കുമ്പോഴേ
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നല്ല പറയുന്നത്. അതുകൊണ്ട് ഇത് ആരെങ്കിലും പറഞ്ഞു കേട്ടാൽ തന്നെ ആരും വരത്തുമില്ല.
ഇത്രയും നല്ല സ്ഥലം,
പക്ഷേ നല്ല നല്ല ഇവിടെ നല്ല തണുപ്പുമാണേ.
നല്ല അതാ പറഞ്ഞ നല്ല ആംബിയൻസ്.
നല്ല തണുപ്പ്, നല്ല വെള്ളമടി ഏതാണ്ടാ പൊല്യൂഷൻ ഇല്ലാത്ത നല്ല അടിപൊളി വായു. ചെക്കിങ്ങിന് വന്നവരാണ്.
അങ്ങനെ കയറാം. ചിലപ്പോൾ ബൈക്ക് അതുവഴി പോകുമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടെ.
ആണോ?
നമ്മളപ്പുറത്തോടെ അതുവഴി നടന്നു വരും. ആ നടപ്പാലത്തിലൂടെ കാണാം.
ഭയങ്കര വളവും തിരിവുള്ള റോഡാണ്.
പക്ഷെ ഇങ്ങനൊരു സ്ഥലത്ത് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആരും വരാൻ സാധ്യതയില്ല.
അയ്യോ,
നമ്മളെ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ, ഇതെന്തൊരു വഴിയത്. ഫസ്റ്റ് ഇയറിൽ അങ്ങനെ ഇറങ്ങി പോകണം.
കയറുന്നു, അതുപോലെ ഇറങ്ങി കയറേണ്ടി വരും.
കയറുന്നതും ഫസ്റ്റേ തന്നെ കയറേണ്ടി വരും. നല്ല രസമുള്ള സ്ഥലമല്ലേ?
നല്ല രസമുള്ള സ്ഥലമാണ്.
പണ്ട് ഒരു നമ്മുടെ നാട് എങ്ങനെയായിരുന്നു അതുപോലൊക്കെ ഇരിക്കുന്നു.
ആ അത് തന്നെ
മിക്കവാറും എനിക്ക് തോന്നുന്നു ഇല്ല റോഡേ കൂടെ കയറി പോകാൻ പറ്റുമായിരിക്കും കേട്ടോ.
വരുമായിരിക്കും. അടിപൊളി പാലം.
ഒരു നമ്മളില്ലേ മാമലക്കണ്ടമൊക്കെ പോകുന്ന ഒരു ഫീലിങ് അല്ലേ?
ആ അത് തന്നെ, അത് തന്നെ. ആ ആ.
വേനൽ കടുത്തതോടെ വനത്തിലൂടെ ഒഴുകുന്ന പമ്പയാറിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വെള്ളം നന്നേ കുറവാണ്. കുറച്ചകലെയായിട്ട് ഇന്നായിട്ടൊരു മീൻ പിടിക്കുന്നുണ്ട് പമ്പയാറ്റിന്നേ. അപ്പം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. ഈ തോട് കടക്കണ്ടേ നമുക്ക് അക്കരെ എത്താൻ, ആ മീൻ പിടിക്കുന്ന സ്ഥലത്തെത്താൻ? ചേട്ടോ, എൻ്റെ കൂടെ വന്ന ആളവിടെ. അമ്പോ, ഇത് ടാസ്ക്കാണ് മോനെ, ഇതിൽ കൂടെ നടക്കുക എന്നുള്ളത്. അത്യാവശ്യം ധൈര്യമുള്ളവർ മാത്രം ഇതിൽ കൂടെ നടക്കുക. എപ്പോൾ പണ്ടത്തെ തൂക്കോല മാതിരിയുണ്ട് ശരിയാ, പക്ഷേ ഇതിലെ കൂടെ നടക്കുക എന്നുള്ളത്.
അയ്യോ, ഞാൻ വീഴുവോ? ഇത് നല്ല ഒറ്റ മുളയാ. ഇത് കാട്ടിൽ നിന്നൊക്കെ വെട്ടുന്നതായിരിക്കും. ആ, ഒറ്റ മുളയാ. ഈ മുളയുടെ മേളിൽ കൂടെ നടക്കുന്നവൻ്റെ അവസ്ഥ ഉണ്ടല്ലേ. ഓ എൻ്റെ ദൈവമേ, ഇതേ കൂടെയൊക്കെ എങ്ങനെ ആൾ പോവും? സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കിത് ബാലൻസ് ആയിരിക്കും. നമ്മളെ പോലുള്ളവർക്കാണ് ഇത് കാണുമ്പം പേടി, എവിടെയെങ്കിലും ചവിട്ടിയാൽ പൊളിഞ്ഞ് വീഴുവോ. ഓ എൻ്റെ ദൈവമേ. ഈ വനത്തിനുള്ളിലെ കോളനിയിൽ താമസിക്കുന്നവരാണ് ഇവർ. ഇവർ ഈ പമ്പയാറ്റിൽ നിന്ന് വേനൽക്കാലത്ത് ഇതുപോലെ വലയിട്ട് മീൻ പിടിക്കാറുണ്ട്. നമുക്ക് ആ മീൻപിടുത്തം ഒന്ന് കണ്ടുവരാം. ആ പോന്നു.
നല്ല മീനൊക്കെ കിടപ്പുണ്ടോ ഇതിനകത്ത്? നല്ല മീനൊക്കെ ഉണ്ടോ?
ഉണക്കത്തേ ഉള്ളൂ അല്ലേ? ഇവിടെ മീൻ പിടിക്കുന്നതിന് ഫോറസ്റ്റുകാർ വിഷയമൊന്നുമില്ലല്ലോ.
ചെറുക്കനെ.
എന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു പോയേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ.